നിസ്കരിച്ചോന്ന് വാപ്പ ചോദിക്കൂല, ഉമ്മ ചോദിക്കൂല. അതാണ് അവന്റെ അന്നത്തെ ഏറ്റവും മോശമായ ദിവസം. നബീന റസൂലുള്ളാഹി subahi നിസ്കരിക്കാതെ ഒരുത്തൻ ഇറങ്ങിയാൽ അവന്റെ അന്നത്തെ ദിവസം മോശമായ ദിവസമാണ്. അതുകൊണ്ട് മഹാന്മാര് സാലിഹ്യങ്ങൾ subahi നിസ്കരിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം അവർ സൂക്ഷിക്കും. അറിയാതെ ഉറങ്ങിപ്പോയാൽ സൂക്ഷിക്കും. പടച്ചോനെ, ഇന്നത്തെ യാത്ര, ഇന്നത്തെ കച്ചവടം, ഇന്നത്തെ ദിവസം വെറും മോശം, അറിയാതെ subahi ഖളായി പോയി, ഖളായി പോയി, ഖളായി പോയി, പ്രശ്നം ചിന്തിക്കും. നമുക്കിവിടെ subahi പോയാൽ എന്താ, ളുഹർ പോയാൽ എന്താ, 5 വഖത്ത് നമസ്കാരം നമുക്ക് നഷ്ടമായാൽ എന്താ, അടുത്ത റമളാൻ മതി, നമ്മുടെ മുഴുവൻ 11 മാസത്തെ സവാബ് അവിടെ നേടിയെടുക്കാം. 1000 വർഷത്തെ കൂലി കിട്ടും 27-ാം രാവിലെ. 1000 വർഷം 1000 രാവ്, ചെറിയ കാര്യമാണോ? അത്രയും സവാബ് കിട്ടുന്ന ഒരു കാര്യമാണ് 27-ാം രാവ്. അതുകൊണ്ടല്ലേ എല്ലാം ചാടി പിടിഞ്ഞോട്ട് വരുന്നത്. ഇന്നൊരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, പള്ളിയിൽ 27-ാം രാവിന് പള്ളിയുടെ മുകളിലിരുന്ന് സെക്സ് വീഡിയോ കണ്ടു. അതിന്റെ മുകളിൽ ഇരുന്ന് വേറെ കമ്മിറ്റിക്കാർ കണ്ടു, ഫോട്ടോ എടുത്ത് അടിയായി വഴക്കായി. 27-ാം രാവിന് വന്നതാ തൗബാ കോടതി കൈയിടാൻ വന്ന 27-ാം രാവിന് വന്നിരുന്നിട്ട് കണ്ട സാധനം ഏതാ? ചിന്തിച്ചു നോക്കി. അള്ളാഹ് നമ്മളെയൊക്കെ മനസ്സിലാക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ തരട്ടെ. അള്ളാഹുവിനെ ഭയപ്പെടാനുള്ള ഭാഗ്യം തരട്ടെ. അള്ളാഹിന്റെ വീട്ടിൽ വന്നിട്ട് കളിക്കുന്നവന് പിന്നെ അള്ളാഹ് പിന്നെ തിരിഞ്ഞു പോലും നോക്കൂല എന്നാണ്. മക്കയിൽ പോയിട്ട് തെറ്റ് ചെയ്യുന്നവനെ തിരിഞ്ഞു പോലും നോക്കൂല എന്നല്ല. വമയ്യുരിദ് ഫീഹി ബിൽഹാദിൻ ബിളുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. പരിശുദ്ധമായ മക്കയിലോ മദീനയിലോ അള്ളാന്റെ ഹറമിൽ പോയിട്ട് ആരെങ്കിലും അനാവശ്യമായി അശ്ലീലവുമായി ബന്ധപ്പെട്ടാൽ മോനെ, നീ നശിച്ചത് തന്നെ, തകർന്നത് തന്നെ, അള്ളാഹു നിന്നെ വേദനിപ്പിക്കാതെ വിടൂല കേട്ടോ. സകലമാന തെറ്റുകളും ഇറക്കി വെക്കേണ്ട സ്ഥലമാണ് മക്ക. ആ പരിശുദ്ധമായ മണ്ണിൽ പോയിട്ട് തെറ്റുകൾ ചെയ്യാൻ നമ്മൾ തയ്യാറായാൽ പിന്നെ അള്ളാഹ് വിടുവോ? നുദിഖുഹു മിൻ അദാബിൻ അലീം. വേദനയേറിയ ശിക്ഷ നാം അവനെ രുചിപ്പിക്കുക തന്നെ ചെയ്യും. അള്ളാഹ് പറഞ്ഞ വാക്കാണ്. അവിടെ മക്കയിലൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം. മഹാന്മാർ അങ്ങനെയാണ് സൂക്ഷിച്ചിരുന്നത്, സ്വാലിഹീങ്ങൾ സൂക്ഷിച്ചിരുന്നത് അതാണ്. ഇത് കഅബയിലോട്ട് പോകുമ്പോഴേ തന്നെ സെൽഫിയുടെ സ്റ്റിക്കും പിടിച്ചോണ്ടാണ് പോവുക. ഇവന്റെ ലക്ഷ്യം അള്ളാഹുവോ അവന്റെ റസൂലോ അല്ല. ഇവന്റെ ലക്ഷ്യം റീൽസാണ്, ദുനിയാവാണ്, വ്ളോഗറാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതേ അവന് കൊടുക്കുകയുള്ളൂ, ആഖിറം അള്ളാഹുവിന് കൊടുക്കൂല. കാരണം ഇവന്റെ ലക്ഷ്യം അള്ളാഹു അല്ല, അവന്റെ റസൂലല്ല. വഅൻതഹബത അമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നീ അറിയാതെ തന്നെ നിന്റെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായി പോയി സഹോദരാ. പൈസ മുടക്കിട്ട് വന്ന് പതിനായിരങ്ങൾ മുടക്കി, ലക്ഷങ്ങൾ മുടക്കി മക്കയിൽ വന്ന് കഅബയിൽ വന്ന് അവന്റെ ലക്ഷ്യം സ്റ്റിക്ക്, സെൽഫി, ലക്ഷ്യം അതാണ്.
അൻ തഹ്ബത അമാലിക്കും അൻതും ലാ തശ്ഉറൂൻ. നീ അറിയുന്നില്ല, പോയി നിന്റെ അമൽ. അള്ളാഹ്ക്ക് അമൽ ചെയ്യാൻ വന്ന അള്ളാഹു എന്ന നിയത്തിൽ വാ. പള്ളിയായാലും ശരി, മക്കയായാലും ശരി, മദീനയായാലും ശരി, ഭൂമിയിൽ എവിടെയായാലും. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമാ. ആകാശഭൂമികളുടെ അതീശാധികാരിയായ പടച്ചവനെ, നിന്റെ ദർബാറിൽ എന്റെ മുഖത്തെ ഞാൻ തിരിക്കുകയാണ് അല്ലാ. വമാ അന മിനൽ മുശ്രിക്കീൻ. നീ എതിർത്തവരും നീ അംഗീകരിക്കാത്തവരുമായ ബഹുദൈവവാദികളോട് എനിക്കൊരു ബന്ധവുമില്ല അല്ലാ. എന്റെ പ്രതിജ്ഞയാണ് അള്ളാഹുവിനോട്. അള്ളാഹുവായിട്ടുള്ള ബന്ധത്തിനാണ് അവിടെ സ്ഥാനം. നമ്മൾ എന്തിനു നിസ്കരിക്കാൻ വരുന്നത്? ആർക്ക് വേണ്ടി? ആരെ കാണിക്കാൻ? വജ്ജഹ്തു വജ്ഹി, എന്റെ മുഖത്തെ ഞാൻ നിന്നിലേക്ക് തിരിച്ചു. ഹനീഫം മുസ്ലിമാ, ക്വാളിറ്റിയുള്ള മുസ്ലിമായിട്ടാണ് പഠിച്ചവനെ. ഞാൻ ലോക്കൽ മുസ്ലിം അല്ല അല്ലാഹ്. അള്ളാന്റെ അടുക്കൽ വന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കാണ്, ഞാൻ ലോക്കൽ മുസ്ലിം അല്ല അല്ലാ, ക്വാളിറ്റി ഉള്ളവനാണല്ല. ഞാൻ എല്ലാ സർവവും നിനക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു മുസ്ലിമാണ് പഠിച്ചവനെ. വമാനമിനൽ മുശ്രിക്ക്, ഞാൻ മുശ്രിക്കൊന്നുമല്ല അല്ലാ. ഞാൻ ബിംബത്തിന്റെ മുന്നിൽ സുജൂദ് ചെയ്യൂല, ഞാൻ ദീപാരാധന നടത്തുന്നവനല്ല, ഞാൻ വടവൃക്ഷത്തിന്റെ മുന്നിൽ പോയി സുജൂദ് ചെയ്യൂല പടച്ചവനെ. ഇതിന്റെയൊക്കെ സൃഷ്ടാവായ നിന്റെ മുന്നിലാണ് ഞാൻ വന്നതല്ല, നിന്റെ മുന്നിലാണ് ഞാൻ വന്നതല്ല. അതാണ് പ്രതിജ്ഞ, കൈകെട്ടിട്ടുള്ള പ്രതിജ്ഞ അതാണ്. ഈ പ്രതിജ്ഞ എടുത്തിട്ട് പിന്നെ ആ പ്രതിജ്ഞ ചെയ്ത വ്യക്തിയെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ അർത്ഥം? പിന്നെന്താ അതിന്റെ അർത്ഥം? നീയൊക്കെ വന്നതല്ലേ, പള്ളിയിൽ വന്നതല്ലേ, നിസ്കരിച്ചല്ലേ, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വന്നവനല്ലേ, ഇപ്പൊ നിന്നെ കാണുന്നില്ലല്ലേ, എവിടെ പോയി, എവിടെ പോയി? നാളെ ആഖിറത്തിൽ എന്നെ കാണാൻ വരണ്ടേ? അള്ളാഹ് ചോദിക്കാണ്, ആഖിറത്തിൽ വരണ്ടേ? قالوا أولم تكن آياتي تتلى عليكم فكنتم بها تكذبون. ألم تكن آياتي تتلى عليكم فكنتم بها تكذبون. അള്ളാന്റെ അടുക്കലേക്ക് വരുമ്പോ, വെറും കയ്യോടെ വരുമ്പോ പടച്ചവനെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് റബ്ബിന്റെ കോടതിയിലേക്ക് നമ്മൾ സമീപിക്കുമ്പോ പടച്ചവൻ നമ്മോട് ചോദിക്കുകയാണ്, അലം തകുൻ ആയാതി തുത്ല അലൈക്കും ഫകുന്തും ബിഹാ തുകദ്ദിബൂൻ. നമ്മളൊക്കെ എല്ലാ വെള്ളിയാഴ്ച നിങ്ങൾ പ്രസംഗം കേട്ടതല്ലേ, എല്ലാ റമദാനിലെ നസിഹത്ത് കേട്ടതല്ലേ, പരിശുദ്ധമായ റമദാനിന്റെ രാപ്പകലുകളൊക്കെ അല്ലാ അല്ലാ എന്ന് പറഞ്ഞ് ദിക്ർ ചൊല്ലി ഇബാദത്ത് നടന്നവരല്ലേ, പ്രവാചകന്മാരൊക്കെ നിങ്ങൾക്ക് വന്ന് താക്കീത് ചെയ്തു തന്നതല്ലേ, ആഖിറുണ്ടെന്നൊക്കെ പരിചയപ്പെടുത്തിയതല്ലേ, ദുനിയാവല്ല വലുതെന്ന് മനസ്സിലാക്കി തന്നതല്ലേ? അലോ ബലാ, അതെ അല്ലാ, അതെ അല്ലാ, പക്ഷെ ദുനിയാവിന്റെ രസവും ദുനിയാവിന്റെ പ്രസരിപ്പിലും ഞങ്ങൾ വീണുപോയി പടച്ചവനെ. ഇനിയിപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹ് ചോദിക്കുക, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ആ കുടുങ്ങിപ്പോയില്ലേ? അവിടെ കുടുങ്ങിയെങ്കിൽ ഇവിടെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ATM ഇട്ടെടുക്കാമായിരുന്നു. സേവിങ് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ചെയ്തതിൽ വന്ന വല്ല വീഴ്ച ഉണ്ടെങ്കിൽ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാമായിരുന്നു. ഇതിപ്പോ ഒന്നും ഇല്ലല്ലോ. ആകെ ഒരു റമദാനുണ്ടായിരുന്നു, അത് നീ വീഡിയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അതും ഗുണപ്പെട്ടില്ല. പിന്നെ നിന്നെ എവിടെ പിന്നെ പോയി നോക്കാൻ ഇതിനകത്ത് ഞാൻ അതല്ല ചിന്തിക്കണ്ടേ? ഇതൊക്കെ ചോദ്യം ഉണ്ടാവില്ല. ആഖിറത്തെക്കുറിച്ചൊരു പേടി, ഒരു ആഖിറത്തെക്കുറിച്ചൊരു വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഈ നിസ്കാരമൊക്കെ നിലനിർത്താൻ തോന്നുള്ളൂ, മനസ്സ് വരുള്ളൂ. ഇല്ലാത്തവർക്ക് അങ്ങനെ മനസ്സ് വരൂല, അതതിന്റെ അർത്ഥം. അപ്പൊ നാളെ ആഖിറത്തിൽ പോയി ഇങ്ങനെ ഖേദിക്കേണ്ടി വരും. ഫമൻ ഖഫത്ത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ. അല്ലാഹു നീതിമാനാണ് പടച്ചവൻ. നമ്മുടെ നന്മയുടെയും തിന്മയുടെയും ഏടുകൾ എടുത്ത് അതാ മീസാനിൽ വെക്കുകയാണ്. വേ ബ്രിഡ്ജിൽ വെക്കുക, തൂക്കാൻ എടുത്തു വെയ്. ഏ മലക്കളെ എടുത്തു വെക്ക്, നോക്കട്ടെ ഇവന്റെ കാര്യം, എടുത്തു വെക്ക്, സ്കാൻ ചെയ്യട്ടെ, സ്കാൻ ചെയ്ത് എടുത്തു വെക്കുക. അത് നമ്മൾ അള്ളാഹുവിന്റെ മുന്നിൽ പോയിട്ട് പടച്ചവനെ നീ കള്ളനാണ്, നീ അനീതി ചെയ്യുന്നവനാണ് എന്നൊന്നും അള്ളാഹ് നാളെ കുറ്റം പറയരുത്. നമ്മുടെ നന്മകൾ തിന്മകൾ എടുത്ത് അള്ളാഹ് നമ്മുടെ മുന്നിൽ തന്നെ വെക്കും. എടുത്തു വെക്ക്, തൂക്ക്. നമ്മളിപ്പോ ഒരു സാധനം വിൽക്കാൻ കൊണ്ടുപോകാൻ നമ്മുടെ മുന്നിൽ വെച്ചല്ലേ തൂക്കുന്നത്, അല്ല അപ്പുറത്തോണ്ട് തൂക്കിയിട്ടല്ലല്ലോ വരുന്നത്. നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിലും അവന്റെ ത്രാസിന്റെ എല്ലാ മേഖലയിലും നോക്കിക്കൊണ്ടിരിക്കും. എവിടെയെങ്കിലും ഇച്ചിരി ഒരു കിലോ ആട്ടിറച്ചി വാങ്ങാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എവിടെയെങ്കിലും കൊണ്ട് അവൻ തൂക്കി അഡ്ജസ്റ്റ്മെന്റ് ആക്കുന്നുണ്ട്. സ്വർണം വാങ്ങിക്കാൻ ഇങ്ങനെ നിൽക്കും, കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ടിരിക്കും. ആരെല്ലാം തോണ്ടിയാലും തിരിഞ്ഞു നോക്കില്ല, നെല്ല് ഇത് ക്ലിയർ ആവട്ടെ, നെല്ല് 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 ഇങ്ങനെ കാണിക്കുള്ളൂ, നെല്ല് നെല്ല് നോക്കട്ടെ. കണ്ണിൽ എണ്ണ ഒഴിച്ചു നോക്കിക്കും, ഇത്തിരിയെങ്കിലും കുറയുമെന്ന്. അപ്പൊ അള്ളാഹ് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ നന്മയും തിന്മയും എടുത്ത് തുലാസിലിട്ട് വെച്ചിട്ട് തൂക്ക് തൂക്ക്, നീ തന്നെ കണ്ടോ, നീ തന്നെ കണ്ടോ. അല്ലാഹു അക്ബർ. നമ്മൾ തന്നെ അള്ളാഹ് കാണിക്കുകയാണ്. ഇത് തന്നെ ഉണ്ട്, നമ്മളൊന്നും നോക്കില്ല, ഇത് തന്നെ നോക്കി തുലാസ് ഇത് കറക്റ്റാണ്. ഇത് ഡിജിറ്റൽ ആണെന്ന് പറഞ്ഞ് അവിടെ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും അഡ്ജസ്റ്റബിൾ ഒന്നും ഇവിടെ ഇല്ല, ഇതെല്ലാം കറക്റ്റാണ്. ഇതാ നോക്കിക്കോ, എടുത്തു വെച്ച് നോക്കിക്കോ. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെ നന്മയ്ക്ക് അവിടെ ഭാരം മുൻതൂക്കമുണ്ടോ അവൻ വിജയിച്ചു. അവിടെ ചർച്ച അതേ ഉള്ളൂ. വമൻ ഖഫത്ത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ. സ്വർഗത്തിലേക്ക് പോകാനുള്ള നന്മ നിനക്കില്ല എങ്കിൽ, നിന്റെ തുലാസിൽ നന്മയുടെ ഭാരം കുറഞ്ഞു പോയാൽ നിന്നെ നേരെ പറഞ്ഞു വിടുന്ന ഒരു താവളം അത് നരകമാണ്, നരകമാണ്. അള്ളാഹു നമ്മളെ അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നമ്മളിതൊക്കെ ഇവിടെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കയ്യും കാലും മലത്തിയിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ. കുറഞ്ഞ കാലഘട്ടത്തിലെ ജീവിതമേ ഉള്ളൂ, കുറഞ്ഞ കാലഘട്ടത്തിലെ ജീവിതം, അതനുസരിക്കുക അള്ളാഹിലേക്ക്. അതുകൊണ്ട് അള്ളാഹ് നമ്മുടെ ഉപദേശിക്കുന്നത് വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് വഅൻതും ലാ തശ്ഉറൂൻ. നീ അറിയാതെ ഒരു വിപത്ത്, ആപത്ത്, മുസീബത്ത്, ശിക്ഷ നിന്നെ പിടികൂടുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് നീ യഥേഷ്ടം അടുക്കണേ, അടുക്കണേ. അള്ളാഹുവിലേക്ക് വാ, അടുത്തു വാ, നേരിട്ട് വാ. ഒരു ശിക്ഷ വന്ന് നിന്നെ പിടികൂടിയാല് പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഐസിയിലായിപ്പോയി, കണ്ണടഞ്ഞു കിടക്കാണ്, പല ഭാഗത്തുനിന്ന് ഓസെടുത്ത് ഫിറ്റ് ചെയ്തിരിക്കാണ്, കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല, വെന്റിലേറ്ററിലേക്ക് മാറ്റി, ഒരു കലിമ പോലും ചൊല്ലാൻ പറ്റുന്നില്ല, ഒരു തൗബ പോലും ചെയ്യാൻ കഴിയുന്നില്ല. കണ്ണ് തുറന്ന് തന്റെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, കുടുംബക്കാരെ, അനന്തരാവകാശികളെ, തന്റെ സന്താനങ്ങളെ ഒന്ന് നോക്കാനോ ഒന്ന് പുഞ്ചിരിക്കാനോ അവരോടൊരു വസിയത്ത് ചെയ്യാനോ കഴിയുന്നില്ല. അതാണ് അള്ളാന്റെ പിടി. പെട്ടെന്ന് വന്നാ പോയി. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. അന്നേരം പറയും അൻ തഖൂല നഫ്സുൻ യാ ഹസ്രതാ അലാ മാ ഫറത്തു ഫീ ജംബില്ലാ വഇൻ കുന്തു ലമിനസ് സാഖിരീൻ. ആഖിറത്തിലെത്തിയിട്ട് പടച്ച റബ്ബേ, എന്റെ ദുനിയാവിലെ കഴിഞ്ഞ കാല ജീവിതമെല്ലാം ഞാൻ രസത്തിലും കളിയിലുമായി നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ അല്ലാ, ഇന്ന് ഞാനിവിടെ ആക്ഷേപകരുടെ കൂട്ടത്തിൽ പെട്ടുപോയല്ലോ പടച്ചവനെ. ആഖിറത്തിൽ പോയിട്ട് കടിച്ചിട്ട് പറയും, എന്ത് ഫായിദ? അവിടെ പോയിട്ട് പറയും, അങ്ങനെ എന്ത് ദുനിയാവിൽ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അവിടെ രക്ഷപ്പെടാമായിരുന്നല്ലോ. അൻ തഖൂല നഫ്സുൻ യാ ഹസ്രതാ അലാ മാ ഫറത്തു ഫീ ജംബില്ലാ വഇൻ കുൻതു ലമിനസ് സാഖിരീൻ ഔ തഖൂല ലൗ അന്ന അല്ലാഹ ഹദാനി ലകുൻതു മിനൽ മുത്തഖീൻ. അല്ലെങ്കിൽ അല്ലാ നീ എനിക്ക് വഴി കാണിച്ചു തന്നിരുന്നെങ്കിൽ, എന്നെ നീ ഹിദായത്തിന്റെ മാർഗത്തിലൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ ലകുന്തു മിനൽ മുത്തഖീൻ, ഞാൻ ഏറ്റവും കൂടുതൽ നിന്നെ ഭയപ്പെടുന്ന ഒരു മതബോധമുള്ള വ്യക്തിയായി മാറുമായിരുന്നു. അതും കഴിഞ്ഞില്ല. ഔ തഖൂല ഹീന തറൽ അദാബ്, അവസാനം ശിക്ഷ കാണുമ്പോ, അള്ളാഹുവിന്റെ മുന്നിൽ അവൻ ശിക്ഷ കാണുമ്പോ അവൻ നിലവിളിച്ച് പറയുകയാണ്, പടച്ചവനെ, എനിക്കിന്നീ ദുനിയാവിൽ ഒരവസരം കൂടി നൽകിയാൽ ഫഅകൂന മിനൽ മുഹ്സിനീൻ. ഞാൻ നിനക്ക് നന്മയുള്ളവനും ഉപകാരമുള്ളവനും നിന്നെ ഭയപ്പെടുന്നവനുമായി മാറിയേക്കാം. അതിനുള്ള അവസരം നീ ഒരുക്കണേ അല്ലാ. അങ്ങനെ നീ ആഖിറത്തിൽ വിലപിക്കുന്നതിന് മുമ്പ് അള്ളാഹിലേക്ക് മടങ്ങ്. ഇതാ അള്ളാഹ് പറയുന്നത്. ഇങ്ങനെ നീ വിലപിക്കേണ്ടി വരും. അൻ തഖൂല നഫ്സു യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ വ ഇൻ കുന്തു ലമിനസ് സാഖിരീൻ. ഒന്ന്. രണ്ട്, ഔ തഖൂല ലൗ അന്നല്ലാഹ ഹദാനി ലകുന്തു മിനൽ മുത്തഖീൻ. എനിക്ക് ഹിദായത്ത് തന്നിരുന്നു ഞാൻ മുത്തഖീങ്ങളായി പെട്ടേനെ. മൂന്ന്, ഔ തഖൂല ഹീന തറൽ അദാബ ലൗ അന്ന ലീ കറതൻ. ഒന്നുകൂടെ, ഒരു ചാൻസ് കൂടെ, ലൗ അന്ന ലീ കറതൻ ഫഅകൂന മിനൽ മുഹ്സിനീൻ, ഞാൻ നല്ലവനായി മാറുമായിരുന്നു. ഇങ്ങനെ നീ വിലപിക്കേണ്ട ഒരു സാഹചര്യം ആഖിറത്തിൽ വരും മോനെ. അതിനു മുമ്പ് വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹ്, അല്ലാഹുലേക്ക് മടങ്ങ് വാ. അത് റമളാനിലല്ല, അത് ഹജ്ജിന്റെ സമയത്തല്ല, അത് റബീഉൽ അവ്വലിലല്ല, അത് മുഹറമിലല്ല. അള്ളാഹു നമുക്ക് ആഫിയത്തും ആരോഗ്യം തന്നിരിക്കുന്ന സമയത്ത് അള്ളാഹിലേക്ക് മടങ്ങുന്ന പറഞ്ഞത്. അവിടെ ചെന്നിട്ട് ഈ ആരോഗ്യം കളഞ്ഞിട്ട് വെറും കയ്യോടുകൂടി ആഖിറത്തിലെത്തിയിട്ട് പടച്ചവന്റെ കോടതിയിലെത്തിയിട്ട് വിലപിക്കുന്ന വിലാപമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. എന്നിട്ട് അവിടെ നീ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല എന്നാ അള്ളാഹ് പറഞ്ഞത്. അതിന് മുമ്പ് വേണമെങ്കിൽ മടങ്ങിക്കോന്നാ പറഞ്ഞത്. വനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് വഅൻതും ലാ തശ്ഉറൂൻ. നീ അറിയാതെ പൊടുന്നനെ സംഭവിക്കാൻ പോകുന്ന വിപത്ത് അത് വന്ന് വീഴുന്നതിന് മുമ്പ് മടങ്ങ്, വന്ന് വീണതിന് ശേഷം മടങ്ങിയിട്ട് കാര്യമില്ല. ചെറിയ കാര്യമല്ല സുഹൃത്തുക്കളെ. അള്ളാഹ് വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. വളരെ ഗൗരവത്തിൽ. നമ്മൾ നിസ്കരിക്കാനൊക്കെ വന്നു, നിസ്കാരത്തിന് എന്തൊരാളായിരുന്നു, എല്ലാം കഴിഞ്ഞു, എല്ലാവരും പോയി, പള്ളികളൊക്കെ പോയി, എല്ലാം തീർന്നു, നിസ്കാരമെല്ലാം കഴിഞ്ഞു, പള്ളിയിലെത്തി, ഒരു മനുഷ്യനും ഇല്ല, പള്ളിയൊക്കെ കാലിയായി. 5 സഫ് 6 സഫ്, പള്ളികളൊക്കെ 1.25 സഫ്, 3/4 സഫ്, 1.5 സഫ്, ഹാഫ്, ക്വാർട്ടർ, അതിലതൊക്കെ ഒതുങ്ങിയാണ് ഇപ്പം. ഫുള്ളൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ ഇപ്പൊ ഇല്ല, ഫുള്ളല്ല, ഇപ്പൊ ക്വാർട്ടറിലെത്തി സംഭവം എല്ലാം എത്തി. എവിടെ പോയി? എല്ലാം ഹലാസ്. എവിടെ പോയി? നാളെ ആഖിറത്തിൽ എത്തുമ്പോൾ നിസ്കാരം ഉള്ളവരും നിസ്കാരം ഇല്ലാത്തവരും കണ്ടുമുട്ടും, അവിടെയും കണ്ടുമുട്ടും. ഫുൾ പള്ളിയിൽ വന്നവരും ഹാഫ് ക്വാർട്ടറായിട്ട് വന്നവരൊക്കെ ആഖിറത്തിൽ കണ്ടുമുട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന്. കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന ഇല്ലാ അസ്ഹാബൽ യമീൻ ഫീ ജന്നാതി യതസാഅലൂൻ അനിൽ മുജ്രിമീൻ മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. നാളെ സ്വർഗത്തിലെത്തി സ്വർഗാവകാശികള് മറ്റന്മാരെ വിളിച്ച് ചോദിക്കും, അളിയാ റമദാൻ എന്റെ കൂടെ വന്ന് എന്നെ ഇപ്പൊ കാണാൻ പള്ളി വിളിച്ചപ്പോ നീ എന്താടാ വരാത്തെ? അല്ല, റമദാന് ശേഷം നിന്നെ വിളിച്ചിട്ട് നിന്നെ കാണുന്നില്ലല്ലോ. തമ്പുരാനായിരുന്നു റമദാൻ മൊത്തം, തമ്പുരാൻ കഴിഞ്ഞപ്പോ എമ്പുരാനായി, പിന്നെ അവനെ കാണാനേ ഇല്ല. എവിടെ പോയി അളിയാ? അളിയ നീ പള്ളി പോയി തമ്പുരാനെ കണ്ടു, ഞാൻ അവിടെ പോയി എമ്പുരാനെ കണ്ടോളാം. വിളിച്ചാ വരൂല, സംഭവമില്ല. ആഖിറത്തി എത്തി തമ്പുരാന്റെ ആൾക്കാരും എമ്പുരാന്റെ ആൾക്കാരും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും, ചോദിക്കും. ഫീ ജന്നാതി യതസാഅലൂൻ അനിൽ മുജ്രിമീൻ മാ സലകകും ഫീ സഖർ. അളിയാ നീ നരകത്തിൽ പോകാൻ കാരണമെന്തേ? അള്ളാഹ് എല്ലാം ചോദിപ്പിക്കുമല്ലോ, അഭിമുഖമായിട്ടിരിക്കല്ലോ. നമ്മളിപ്പോ ഒരു ഷോറൂമിൽ പോയാൽ നമ്മുടെ വണ്ടി ഗ്ലാസ്സിനപ്പുറത്തിട്ട് പണിയുന്നത് ഇപ്പുറത്തിരുന്ന് നമുക്ക് കാണാം. നമുക്ക് വിളിച്ച് ചോദിക്കാം, ഓ അതിന്റെ ആ ടയറിന്റെ ഭാഗം ഇങ്ങനെ ഇരിക്കുന്ന ഒന്ന് ഗ്ലാസ്സിനകത്തൂടെ അകത്തോട്ട് കയറ്റി വിടൂല. നോ അഡ്മിഷൻ വിത്തൗട്ട് പെർമിഷൻ. അങ്ങനല്ലേ സർവീസ് സെന്ററിലൊക്കെ പോകുമ്പോൾ ഗ്ലാസ്സിനകത്ത് കയറ്റി ഒരു കട്ടൻ ചായ ഒരു ബട്ടർ ബിസ്ക്കറ്റൊക്കെ തന്ന് നമ്മളതിനകത്ത് അങ്ങ് ഇരുത്തിയാക്കും. അതിനകത്ത് അവിടെ കുറച്ച് ഇതുണ്ട്, ഇത് കുറച്ച് നമ്മളൊരു വീക്ഷണത്തിൽ നോക്കുമ്പോൾ പക്ഷെ അവിടെ ഒരു ചെറിയ എന്തോ ഒരു ഓട്ടം പോലെ കാണുന്നില്ല, അതൊന്ന് പറയാൻ. പക്ഷേ ഈ പറയാൻ അവൻ കേൾക്കണ്ടേ, ഗ്ലാസ്സിനകത്തിട്ടില്ലേ. അപ്പൊ ചോദിക്കാൻ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്നവരോട്, അനിൽ മുജ്രിമി മാ സലകകും ഫീ സഖർ, നീ എന്തിനാ നരകത്തിൽ പോയത്? ആ നരകത്തിൽ പോയി കിടക്കേണ്ട കാര്യം എന്താ നിനക്ക്? നമ്മൾ ഒരുമിച്ചല്ലേ പള്ളിയിലൊക്കെ പോയി വന്നൊക്കെ ഇരുന്നത്, പിന്നെന്താ നരകത്തിൽ പോയത്? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. പള്ളി ഞാൻ വന്നിരുന്നു, പക്ഷെ അളിയാ പള്ളിയുടെ മുകളിലിരുന്ന് ഞാൻ റീൽസ് കാണുകയായിരുന്നു അളിയാ. ആണ് അതിന്റെ അർത്ഥം. യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം അങ്ങനെ പറഞ്ഞാൽ മതി ഇന്നത്തെ സാഹചര്യത്തിൽ. ലം നകു മിനൽ മുസല്ലീൻ, നമുക്ക് നിസ്കാരം ഇല്ലായിരുന്നു. പിന്നെ പള്ളി വന്ന്, പള്ളി നീ അകത്തോട്ടല്ലേ പോയി, ഞാൻ മുകളിലോട്ടാ പോയി. ഇന്ന് മുകളിലോട്ട് പോയവന് നാളെ മുകളിൽ പോകാൻ പറ്റൂല, ആ താഴോട്ട് നാളെ അകത്തി പോകേണ്ടി വരും. ഇന്ന് പള്ളി വന്നിട്ട് കണ്ടില്ല, നമുക്ക് നോക്കാൻ പറ്റിയോ? നമുക്ക് നോക്കാൻ പറ്റിയോ? അവന്റെ പണി ഇതായിരുന്നു സംഭവം. നിസ്കാരമില്ല, ഒന്നും ഇല്ലായിരുന്നു. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. പാവപ്പെട്ടവൻ നിന്റെ ഗേറ്റിന്റെ മുന്നിൽ വന്ന് യാചിച്ച് നിന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം നീ അവർക്ക് കൊടുക്കാത്തവനല്ലേ? കോടാനകോടികൾ ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഒരു നേരത്തെ ഭക്ഷണം പാവപ്പെട്ടവന്റെ വയറ് നിറയ്ക്കാൻ, ഒരു ചാണ് നിറയ്ക്കാൻ നീ കൊടുക്കാത്തവനായത് കൊണ്ട് നീ സഖർ എന്ന നരകത്തിൽ പോയി കിടന്നു. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. എന്നിട്ടോ വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ. ഞങ്ങളവിടൊക്കെ വന്ന് ചുമ്മാ ഒന്ന് തല കാണിച്ച് പൊതിയൊന്നും ഇല്ലാന്ന് കണ്ട് ഞങ്ങൾ മുങ്ങി അളിയാ. അർത്ഥം നിങ്ങൾ നോക്കിക്കോ, ഞാൻ വെറുതെ നഖൂദു പറഞ്ഞ മുങ്ങ എന്നാണ് അർത്ഥം. ഞങ്ങളവിടുന്ന് മുങ്ങി, ഞങ്ങൾക്ക് ഇവിടെ പരിപാടി ഇല്ല. ഈ പരിപാടി ദീനിൽ നിന്ന് അള്ളാഹുവിന്റെ ഇബാദത്തിൽ നിന്ന് ഞങ്ങൾ മുങ്ങി. നോക്കിയപ്പോ ഇന്ന് മുട്ട ബിരിയാണി, അവിടെ മട്ടൻ ബിരിയാണി. നമ്മൾ ഇവിടുന്ന് മുങ്ങി അങ്ങോട്ട് പോയി. അപ്പൊ ഇവ ഇങ്ങനെ കറങ്ങുന്ന എന്തിനായിരുന്നു സംഭവം? വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ. അപ്പൊ കൂടെ ഉള്ളവന്മാർ അവരുടെ കൂടെ മുങ്ങി. ഞങ്ങൾ മുങ്ങുന്നവരുടെ കൂട്ടത്തിൽ മുങ്ങുകയായിരുന്നു. ദീനിൽ നിന്ന് ഒളിച്ചോടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഒളിച്ചോടുകയായിരുന്നു. നമസ്കാരത്തിൽ നിന്ന്, നോമ്പിൽ നിന്ന്, ഖിറാഅത്തിൽ നിന്ന്, ഖുർആനിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെ ഒഴിവാവുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ മെല്ലെ മുങ്ങിപ്പോയി അളിയാ. എടാ, നിനക്ക് ആഖിറത്തിൽ ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകണ്ടെന്നൊക്കെ അള്ളാഹുവിന്റെ റസൂലിനൊക്കെ ഒരു വിശ്വസിക്കണം എന്നൊക്കെ ഉസ്താദന്മാരൊക്കെ പ്രസംഗിച്ചു, അതൊക്കെ ശരിയാ. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. ആ പരലോകത്തെ ദിവസത്തെ ഞങ്ങൾ കളവാക്കി നിഷേധിച്ചു അല്ലാ. ഇവരാണ് അവിടെ കിടക്കുന്നത്. ആഖിറ ആര് പറഞ്ഞ ആഖിറ ഉണ്ടെന്ന്, പരലോകം ഉണ്ടെന്ന് ആര് പറഞ്ഞു? ഇതൊക്കെ ഇപ്പൊ പറയുമ്പോ മനസ്സിലാവൂല, നാളെ ആഖിറത്തിൽ നേരിൽ കാണുമ്പോൾ അവർ മനസ്സിലാക്കും. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. ആഖിറത്തിന്റെ ദിവസത്തെ നിഷേധിക്കുന്നവരാണ് ഈ ദുനിയാവിൽ അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കാത്തവർ. ആലോചിച്ചോളി, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആഖിറത്തെ ഭയപ്പെടുന്നവരും ആഖിറത്തിന്റെ ഭയാനകത അംഗീകരിക്കുന്നവർക്കും ഈ ദുനിയാവിൽ അള്ളാഹുവിനെ മറക്കാൻ പറ്റൂല, ഇബാദത്ത് ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ആഖിറത്തെ ഭയപ്പെടുന്നവർ, നാളെ നമുക്ക് ചോദ്യമുണ്ടാകും, നമ്മളെ പിടിച്ചു നിർത്തപ്പെടും എന്ന് ആർക്കെങ്കിലും അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അവർ അള്ളാഹുലേക്ക് അടുക്കട്ടെ, അവർ നമസ്കാരം നിലനിർത്തട്ടെ. റമദാൻ മാസം എന്ന് പറയുന്നത് അത് വരും പോകും. റബീഉൽ അവ്വൽ വരും പോകും, ഹജ്ജ് വരും പോകും. ദുനിയാവിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കും, മരിക്കും. നബിതങ്ങൾ ജീവിച്ചിരുന്നു, വഫാത്തായി. അമ്പിയാക്കൾ എത്ര പേര് ജീവിച്ചു? 1,24,000 വന്നു, വഫാത്തായി. പക്ഷേ അള്ളാഹുവിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ അവൻ ഒരിക്കലും മരിച്ചിട്ടില്ല, അവൻ ഒരിക്കലും നശിച്ചിട്ടില്ല, അവൻ നശിക്കുകയുമില്ല. ഹയ്യുൻ ഖയ്യൂം, നിതാന്ത ജാഗ്രതയുള്ള നിത്യ ചൈതന്യമാണ് ആ അള്ളാഹ്. അവനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവൻ റമദാനിലല്ല, റമദാൻ കഴിഞ്ഞിട്ട് അവൻ ഹയാത്തോട് കൂടിയുണ്ട്, അവനിലേക്ക് മടങ്ങുക. റസൂലുള്ളാഹിയാണ് ആരാധിക്കുന്നെങ്കിൽ റസൂലുള്ളാഹി വഫാത്തായി. റമദാനിനെയാണ് ആരാധിക്കുന്നെങ്കിൽ റമദാൻ മരിച്ചുപോയി, ഇപ്പൊ ശവ്വാലായി, റമദാൻ മരിച്ചു.
അതുകൊണ്ടാണ് മഹാന്മാർ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ലാ തജ്അൽനാ മിൻ ഉബ്ബാദി റമളാൻ വജ്അൽനാ മിൻ ഇബാദിക സാലിഹീൻ. അല്ലാഹുവേ, റമളാനിനെ ആരാധിക്കുന്നവരായി ഞങ്ങളെ നീ ആക്കിക്കളയല്ലേ അല്ലാഹ്. റമളാനിനെ ആരാധിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്. വജ്അൽനാ മിൻ ഇബാദിക സാലിഹീൻ. സച്ചരിതരായ സദ്ഗുണസമ്പന്നരായ നിന്റെ യഥാർത്ഥ ദാസന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അതാണ് ദുആ. യഥാർത്ഥത്തിൽ ദുആ അതാണ്. റമളാനിനെ ആരാധിക്കുന്നവരായിട്ട് ഞങ്ങളെ നീ അംഗീകരിക്കണ്ട, അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും വേണ്ട. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മരണം വരെ, അവസാനത്തെ ശ്വാസം വരെ അള്ളാഹുവിനെ ആരാധിച്ച് ഇബാദത്തെടുത്ത് ആഖിറത്തിൽ സന്തോഷത്തോടുകൂടി സ്വർഗലോകത്ത് പരിലസിക്കാൻ, അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാരോടൊപ്പം ആരിഫീങ്ങളോടൊപ്പം ഔലിയാക്കളോടൊപ്പം പരിലസിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്ക്. പുതിയ പുതിയ ഇനി അടുത്ത ദിവസങ്ങൾ റമളാൻ കഴിഞ്ഞു, ഹജ്ജിന്റെ മാസങ്ങളാണ്. ഹജ്ജിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. വരുന്ന വർഷങ്ങളിലെങ്കിലും, ഈ വർഷം പോകാത്തവർ വരുന്ന വർഷങ്ങളിലെങ്കിലും ഹജ്ജിന് നമ്മൾ തയ്യാറാകണം. ദിവസങ്ങൾ കഴിയും തോറും പ്രതിസന്ധികൾ കൂടുകയാണ്. അവസാനം ഹജ്ജിന് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലെത്തും. കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടാകും, ഹജ്ജിന് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. നഊദുബില്ലാ. അന്നേരം ഖേദിച്ചിട്ട് കാര്യമില്ല. ആഖിറത്തിൽ നമ്മൾ ഇതിന് മറുപടി പറയേണ്ടി വരും. ഇപ്പോഴതിനുള്ള സൗകര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം അതിനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തുകയും മരണത്തിന് മുമ്പ്, അത് ഏത് സമയവും മരണപ്പെടാം, അതിനു മുമ്പ് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ തീർത്തു വെച്ച് സന്തോഷത്തോടു കൂടി അവനെ കണ്ടുമുട്ടാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി ബഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. മാപ്പ് ചെയ്യണേ പടച്ചവനെ. തെറ്റിന്റെ പേരിൽ ദുനിയാവിലും ആഖിറത്തിൽ നാണം കെടുത്തല്ലേ അല്ലാഹുവേ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് പടച്ചവനെ. ആശുപത്രിയിൽ കിടക്കുന്നവരുണ്ട്. വിദേശത്തൊരു സഹോദരൻ അല്ലാഹുവേ, അല്ലാഹുവേ, 6 മാസമായി സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുന്ന ഒരു സഹോദരൻ വളരെ അത്യസന്ന നിലയിലാണ്. അല്ലാഹുവേ, നീ ആഫിയത്ത് കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ, നീ ആരോഗ്യം കൊടുക്കണേ പടച്ചവനെ. ഇതേ മജ്ലിസിൽ വെച്ച് 6 മാസം മുമ്പ് അദ്ദേഹത്തിന് ദുആ ചെയ്ത് അദ്ദേഹത്തിന് ആഫിയത്ത് കിട്ടി. അള്ളാഹു വീണ്ടും വളരെ വിഷമത്തിലാണ്. നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്. അതേപോലെ ആശുപത്രിയിൽ കഴിയുന്നവർ, ക്യാൻസർ രോഗികൾ, ട്യൂമർ രോഗികൾ, പടച്ചവനെ നീ അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന രോഗങ്ങൾ, ഞങ്ങളെ തളർത്തിക്കളയുന്ന രോഗങ്ങൾ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജോലിയിൽ ബർക്കത്ത് താ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് താ അല്ലാ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, ഭവനങ്ങളിൽ, മക്കളിൽ നീ ബർക്കത്ത് താ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, സദഖകൾ നൽകിയവർ, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കി കൊടുക്കണേ പടച്ചവനെ.
ആഖിബത്ത് നീ ഞങ്ങളുടെ നന്നാക്കണേ അല്ലാ. അവസാനത്തെ ശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന മഹത് വചനം ഉച്ചരിച്ചുകൊണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിയോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സാലിഹീങ്ങളിൽ സദ്ഗുണരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ പടച്ചവനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.